Hello guys, welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചാവക്കാടുള്ള ഫാം വില്ലയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ ചാവക്കാട് പഞ്ചവടി ബീച്ചിന്റെ അടുത്ത് എടക്കഴിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഫാം വില്ല വരുന്നത്. അതായത് നമ്മുടെ മറൈൻ വേൾഡ് പബ്ലിക് അക്വേറിയത്തിന്റെ തൊട്ടടുത്താണ്. ഡിഫറെൻറ്റ് കൺട്രീസിലുള്ള എക്സോട്ടിക് പെറ്റ്സിന്റെയും ബേർഡ്സിന്റെയൊക്കെ ഒരു എക്സ്ക്ലൂസീവ് ഫാമാണ് ഈ ഒരു ഫാം വില്ല എന്ന് പറയുന്നത്. 150 രൂപയാണ് ഒരാൾക്ക് വരുന്ന എൻട്രി ഫീസ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നിന്ന് തന്നെ അവർ കുട പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യം നമ്മൾ കയറി ചെല്ലണത് ഒട്ടകത്തിന്റെ അടുത്തേക്കാണ്. ഒട്ടകത്തിന് ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇവിടെയുള്ള എല്ലാ ജീവികളെയും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കരുത്, കാരണം അത് തിരക്കൊക്കെ അനുസരിച്ചിരിക്കും. ഒരുപാട് തിരക്കുള്ള സമയമാണെങ്കിൽ നമുക്ക് എല്ലാ ജീവികളെയും കയ്യിലെടുക്കാനും ഫീഡ് ചെയ്യാനൊന്നും പറ്റിക്കൊള്ളുന്നില്ല. അതേസമയം തിരക്ക് കുറവുള്ള ഒരു സമയമാണെങ്കിൽ ചിലപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്കിതെല്ലാം ചെയ്യാനായിട്ട് പറ്റും. ഒട്ടകം നിൽക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ചെറിയൊരു തടാകം ഉണ്ടായിരുന്നു. ബ്ലാക്ക് സ്വെയർ എന്നറിയപ്പെടുന്ന ഒരു രണ്ട് അരയന്നങ്ങളാണ് ആ ഒരു തടാകത്തിൽ ഉണ്ടായിരുന്നത്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അവിടെ അടുത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ പേരെല്ലാം അവിടെ സൈഡിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പോയത് കുതിരകളുടെ അടുത്തേക്കാണ്. കുതിരകൾക്ക് പുല്ല് കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും. അതിലൊരു കുതിര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ വേറൊരു കുതിരയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് പേടിച്ചിരുന്നു. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് മിനിയേച്ചർ ഹോഴ്സ് ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു ആ ഒരു കുതിരേനെ കാണാനായിട്ട്. നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും, പക്ഷെ ആൾ കുറച്ച് പ്രശ്നക്കാരനാണെന്ന് അവിടെ ഉള്ളവർ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അധികം അതിനടുത്തേക്ക് പോയില്ല. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കഴുതി ഉണ്ടായിരുന്നത്. കഴുതിക്കും നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. രുദ്രു പോയിട്ട് പുല്ലൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ കഴുതിയും പറഞ്ഞ പോലെ ചെറിയൊരു പ്രശ്നക്കാരനായതുകൊണ്ട് കൂടെ അവിടെ ഉള്ളവർ നമുക്ക് കൂടെ വന്ന് നിന്നിരുന്നു കേട്ടോ. അവർ തന്നെ പറഞ്ഞു തരും ആരൊക്കെയാണ് പ്രശ്നക്കാർ അല്ലാത്തതെന്നുള്ളത്. അങ്ങനെ കഴുതിനെയും കണ്ടിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ദേ ഈ കാണുന്ന കാളേനെ കാണാനാണ് കേട്ടോ. പുങ്ങന്നൂർ കാള എന്നാണ് ഇതിന്റെ പേര്. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ചെറിയൊരു മിനി കൂൾ ബാറൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിരുന്നു. ഒരുപാട് ചെടികളും പച്ചപ്പൊക്കെ ആയിട്ട് ഭയങ്കരമായ ഒരു ഗുഡ് ആംബിയൻസ് ആയിരുന്നു. അത് ഒരു പ്രത്യേകതയായിട്ട് ഇവിടുത്തെ തോന്നി.
പിന്നെ അവിടെ ഫാം വില്ല എന്ന് എഴുതി വെച്ച് കൊടുത്ത് ഒരു മക്കാവോ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനെ നമുക്ക് തൊടാനൊക്കെ പറ്റും, പക്ഷെ ആൾ കുറച്ച് പ്രശ്നക്കാരനാണ്, കൊത്താനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെടുക്കാൻ പറ്റില്ല, നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. ഇഗ്വാനെ നമുക്ക് എടുക്കാനൊക്കെ ആയിട്ട് തന്നു. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല ഇണക്കമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് പലതരത്തിലുള്ള താറാവുകളുടെ അടുത്തേക്കായിരുന്നു. ഈ താറാവുകളൊക്കെ ഏതൊക്കെ ഇനത്തിൽപ്പെട്ടതാണെന്നും അവയുടെയൊക്കെ ഒറിജിൻ എവിടെ നിന്നാണെന്നും അവരുടെ അടുത്ത് തന്നെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി നമുക്ക് മനസ്സിലാക്കാം. ഇവരുടെയൊക്കെ ആകൃതിയും ഷേപ്പും കാണാൻ തന്നെ പല വ്യത്യസ്തമായിരുന്നു കേട്ടോ. പിന്നെ വിദേശികളായ കുറേ ആടുകൾ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ട് 4 കൊമ്പുള്ള ആടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മഴ ആയതുകൊണ്ട് അവരെല്ലാവരും കൂട്ടിലായിരുന്നു. പിന്നെ നമ്മൾ പോയത് എമ്മുവിൻ്റെ അടുത്തേക്കാണ്. എമ്മുവിന് ക്യാരറ്റാണ് അവർ ഫീഡ് ചെയ്യാനായിട്ട് തന്നത് കേട്ടോ. പിന്നെ നമ്മൾ പോയൊരു ഏരിയയിലാണ് ഡിഫറെൻറ്റ് കൺട്രീസിലുള്ള മുയലുകളും പൂച്ചകളും കുറേ സിൽക്കി കോഴികളൊക്കെ ഉള്ള ഒരു ഏരിയ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുയലുകളുടെ സെക്ഷനിലൊക്കെയാണ് പോയത്. ഇവയുടെയൊക്കെ ഒറിജിൻ എവിടെയാണെന്നും ഇതിൻ്റെയൊക്കെ പേര് ഏതിനാന്നുള്ളതൊക്കെ അവിടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര ക്യൂട്ടായിരുന്നു, പലതരത്തിലുള്ള മുയലുകൾ അവിടെ ഉണ്ടായിരുന്നു. സിൽക്കി ചിക്കൻ എന്ന് പറയുന്ന കോഴിക്കുട്ടികളാണ് ഇവർ. ഇവരുടെ മേലൊക്കെ കളർ അടിച്ചേക്കാണ്. നല്ല ക്യൂട്ടായിരുന്നു ഇവരെ കാണാനായിട്ട്. അവരുടെ ഇടയിൽ തന്നെ ഒരു ആടിനെയും കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് പല കൺട്രീസിലുള്ള വ്യത്യസ്തരായ പൂച്ചകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ചിലർ നമ്മളോട് നന്നായി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ചിലർ കേട്ട ഭാവോ കണ്ട ഭാവോ നടിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ നല്ല പ്രശ്നക്കാരായിരുന്നു, കുറച്ച് ടെററായിട്ട് നമുക്കവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ വളരെ രസമായിരുന്നു. എല്ലാവരുടെ പേരും അതുപോലെ ഒറിജിനൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് ബേർഡ്സിൻ്റെ ഒരു സെക്ഷനിലോട്ടാണ്. ആദ്യം തന്നെ ഒരുപാട് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ട കുറച്ച് ആൾക്കാരാണ് ഇവർ. റെഡ് ഹാൻഡ് ടാമറിന്നോ മറ്റോ ആണ് ഇവരുടെ പേര് വരുന്നത്. കൊരങ്ങന്മാരുടെ വിഭാഗത്തിൽപ്പെട്ടതാണ്. കറക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല, അവിടെ ബോർഡിൽ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഷുഗർ ഗ്ലൈഡർ. ഭയങ്കര ഇണക്കമായിരുന്നു അവർക്ക്. പിന്നെ നമ്മുടെ പെറ്റ് ഷോപ്പിൽ ഷുഗർ ഗ്ലൈഡർ ഉള്ള കാരണം എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ തലയിലും മേലൊക്കെ അവർ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാമ്പിനെ വെക്കണമെന്ന് അവർ ചോദിച്ചിരുന്നു. ഞാൻ അപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ രുദ്രുവിന് പാമ്പിനെ വെക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
പിന്നെ രുദ്രുവിൻ്റെ തലയുടെ മുകളിൽ ഷുഗർ ഗ്ലൈഡറിനൊന്ന് വെച്ച് കൊടുത്തു. യൂറോപ്പിലെ ഫെറട്ടാണ് ദാ ഈ കിടക്കണത് കേട്ടോ. ഭയങ്കര ഉറക്കമായിരുന്നു. ഏകദേശം 20 മണിക്കൂറോളം ഒരു ദിവസത്തിൽ ഉറങ്ങുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇതാണ് ടെഗു എന്ന് പറയുന്ന ഒരു ഉടുമ്പ്. അർജന്റീനയാണ് ഇതിൻ്റെ ഒറിജിൻ വരണത്. കണ്ടാലൊരു ഇഗ്വാനയുടെ ഫീലൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇഗ്വാനയല്ല, ഇതൊരു ഉടുമ്പിൽ തന്നെ വലിയൊരു വിഭാഗമാണ്. അതിനെ തൊടാനും കയ്യിലെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും. ഭയങ്കര ഇണക്കമുള്ളൊരു ജീവിയാണ്. പിന്നെ ഒരു എട്ടുകാലി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പല കളറിലുള്ള തവളകളുടെ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് സാധനങ്ങൾ. പിന്നെ സ്കോർപ്പിയോ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ പാമ്പിൻ്റെ വിഭാഗത്തിലേക്കാണ് പോയത്. പലതരത്തിലുള്ള പാമ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിലെല്ലാ പാമ്പിനും നമുക്ക് അവരെടുക്കാനായിട്ട് തരില്ല. ഓരോ സമയത്ത് ഓരോ പാമ്പിനെയാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ കാണുന്നത് മുള്ളമ്പന്നിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ മുള്ളമ്പന്നിയല്ല, വേറെ മുള്ളമ്പന്നിയുടെ വിഭാഗത്തിൽപ്പെട്ട വേറെ എന്തോ പേരുള്ള വേറെ ഏതോ രാജ്യത്തെ ഒരു ജീവിയാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് ലിസാർഡിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. ഇതിനെ നമുക്ക് കയ്യിലെടുക്കാനൊക്കെ ആയിട്ട് അവർ തരും. പിന്നെ നമ്മൾ നേരെ പോയത് മലമ്പാമ്പിൻ്റെ അടുത്തേക്കാണ്. മലമ്പാമ്പിന് ആ സമയത്ത് നമുക്ക് എടുക്കാനും തന്നില്ല, അത് കൂട്ടിൽ കിടക്കുകയായിരുന്നു. തൊട്ടപ്പുറം തന്നെ ഷുഗർ ഗ്ലൈഡർ പേടിച്ച് കുറച്ച് കിടപ്പുണ്ടായിരുന്നു. രുദ്ര പോയിട്ടൊന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര ഇണക്കമുള്ള ജീവികളായിരുന്നു അവർ. പിന്നെ ഇതേ എലികളുടെ വിഭാഗത്തിൽപ്പെട്ട ഭയങ്കര കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള ജീവികൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് കഴിക്കാനായിട്ട് കുറേ ക്യാരറ്റും കുക്കുംബറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കറക്റ്റ് നമ്മുടെ നാട്ടിലെ എലികളെ പോലെ തന്നെ, പക്ഷെ അതിനേക്കാൾ ഭയങ്കര ചെറുതാണ്. അങ്ങനെ ആ വക ജീവികളെയൊക്കെ കണ്ട് നമ്മൾ നേരെ പോയത് ബേഡ്സിൻ്റെ ഒരു സെക്ഷനിലോട്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ വന്നതിനേക്കാൾ തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊരു കോഴിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന പൂവൻകോഴിയുടെ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വാലിന് നല്ല നീട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുള്ളൊരു പക്ഷിയായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള കോഴികളും പ്രാവുകളും പലയിനം പക്ഷികളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പക്ഷികളുടെ ഒരു സെക്ഷനായിരുന്നു മൊത്തത്തിൽ ആ ഒരു ഏരിയയിൽ.
പിന്നെ നമ്മൾ നേരെ പോയത് മർമോസിറ്റ് മങ്കി എന്ന് പറയുന്ന ഈ അമേരിക്കക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുരങ്ങന്മാരായിരുന്നു. നേരത്തെ നമ്മൾ കണ്ട കുരങ്ങൻ്റെ അതേ സൈസുള്ള കുരങ്ങന്മാരായിരുന്നു. ഭയങ്കര ആക്റ്റീവായിരുന്നു അവർ, നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അവിടെ കടിക്കും എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നേരെ പോയത് വീണ്ടും ബേർഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. അമേരിക്കക്കാരായിട്ടുള്ള മക്കാവ് ഉണ്ടായിരുന്നു അവിടെ. അവരെ നമുക്ക് ഫീഡ് ചെയ്യാനൊന്നും പറ്റിയില്ല, പക്ഷെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിരുന്നു. പിന്നെ കുറച്ച് അണ്ണാന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ പേരും ഒറിജിനൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിറയെ സൺകുണൂറുകളുള്ള ഒരു വലിയ കൂട് അവിടെ ഉണ്ട്. അതിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും. അവയ്ക്ക് ഫീഡ് ചെയ്യാനുള്ള ഫുഡൊക്കെ അവർ നമുക്ക് തരും. ഒരുപാട് പേരുണ്ടായിരുന്നു അതിനകത്ത്. നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ സൺകുണൂറുകളുണ്ട്. അവർ നമ്മൾ ഈ തീറ്റ കാണിക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കും. നല്ല രസമായിരുന്നു അത്. ഒരുപാട് സൺകുണൂറുകൾ ഒരുമിച്ച് വരണതും അവർ തീറ്റ വന്ന് വാങ്ങണതും നല്ല ഇണക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു വൈറ്റ് പക്ഷിയുടെ അടുത്തേക്കാണ് പോയത്. വീണ്ടും അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ഒട്ടകപ്പക്ഷിയുടെ അടുത്തേക്കാണ്. ആ ഒട്ടകപ്പക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വലങ്ങും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ അത് കൊത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഫീഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് മീർക്കാറ്റ് എന്ന് പറയുന്ന ഒരു ജീവിനെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഭയങ്കര ക്യൂട്ടാണ്, നല്ല രസമായിട്ടാണ് അതിൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മൾ വിളിക്കുമ്പോഴൊക്കെ അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫെസൻറ്റിൻ്റെ സെക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പല വെറൈറ്റി കളേഴ്സിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഫെസൻറ്റുകളുടെ ഒരു സെക്ഷനായിരുന്നു. നല്ല രസമായിരുന്നു അവരെ കാണാനായിട്ട്. അങ്ങനെയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുമായിരുന്നു. അപ്പോൾ നേരത്തെ മഴയായതുകൊണ്ട് കൂട്ടി കയറിയ ആട്ടിൻകുട്ടന്മാരെ നമുക്കൊന്ന് പുറത്ത് കിട്ടി മഴ മാറിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫാം വില്ലയിലെ വിശേഷങ്ങൾ. 150 രൂപയ്ക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് നോക്കുക. നല്ലൊരു പ്ലേസ് തന്നെയാണ്. വൈഡായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.